ഒരു കാപ്പിക്ക് കൂടി വന്നാൽ എത്ര രൂപയാകും? ഏറിയാൽ 20ഓ 25ഓ എന്നൊക്കെയാവും എല്ലാവരുടെയും മറുപടി. എന്നാൽ ഒരു കപ്പ് കാപ്പിക്ക് 31,000 രൂപയാണ് വിലയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സംഗതി സത്യമാണ്. സ്വർണ്ണക്കപ്പിൽ നൽകുന്ന ഈ സ്പെഷ്യൽ കാപ്പിയുടെ വില ഇത്രയും വരും. ഓരോ സിപ്പിനും 7,000 രൂപ വിലയുള്ള കാപ്പി. അതെ, ലണ്ടനിലെ ഏറ്റവും വിലയേറിയ ജപ്പാൻ ടൈപ്പിക്ക കാപ്പിക്ക് ഏകദേശം 31,000 രൂപയാണ് വില. അടുത്തിടെ ഗായകനും നടനുമായ Diljit Dosanjh ലണ്ടനിൽ നിന്ന് വിലയേറിയ കാപ്പി കുടിച്ച അനുഭവം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ കാപ്പി ചർച്ചയായത്. ലണ്ടനിലെ വിലയേറിയ കാപ്പി കുടിക്കാൻ എത്തിയിരിക്കുകയാണ് ഞാൻ. ജപ്പാൻ ടൈപ്പിക്ക കാപ്പി കുടിക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇത് വളരെ വിലയേറിയതാണ്. ഏകദേശം 31,000 ഇന്ത്യൻ രൂപ വില വരും. ലണ്ടനിലെ ഷോർട്ട് കഫേയുടെ മുന്നിൽ നിന്നുകൊണ്ടുള്ള ദിൽജിത്ത് ദോസാഞ്ചിന്റെ വീഡിയോ നിരവധി ആരാധകരുടെ ശ്രദ്ധ കവർന്നിരുന്നു. പിന്നാലെ എല്ലാവരും എന്താണ് ജപ്പാൻ ടൈപ്പിക്ക കാപ്പിയുടെ പ്രത്യേകത എന്ന് തേടിപ്പോയി. ഓരോ സിപ്പിനും 7,000 രൂപ വിലയുള്ള ദിൽജിത്ത് പരിചയപ്പെടുത്തിയ ഈ കാപ്പിക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് നോക്കിയാലോ? ഗ്രേറ്റ് ബ്രിട്ടനിലെ ഏറ്റവും വിലയേറിയ കാപ്പിയാണിത്. ജപ്പാനിലെ ഒരു ദ്വീപായ ഒക്കിനാവയിൽ നിന്നുള്ള അതിശയിപ്പിക്കുന്ന മിശ്രിതമാണ് ഈ കാപ്പി. ജാപ്പനീസ് ടൈപ്പിക്ക ഇനത്തിൽപ്പെട്ട ഈ coffee beans 2015 മുതൽ ജപ്പാനിലെ ഒക്കിനാവ ദ്വീപിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഷോർട്ട് കഫേയുടെ ഈ കാപ്പി ജപ്പാനീസ് പാരമ്പര്യത്തിന്റെ മൂല്യം വ്യക്തമാക്കുന്നതാണ്. ഒരു സ്വർണ്ണ നിറമുള്ള കപ്പിലാണ് കാപ്പി നൽകുക. 3 തവണ UK barista ചാമ്പ്യനായ മാക്സ്വെൽ കൊളോണ ഡാഷ്വുഡ് the ടെലഗ്രാഫിനോട് കാപ്പിക്ക് എന്താണ് ഇത്ര വില എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ജപ്പാനിൽ കൃഷി ചെയ്യുന്ന കാപ്പിയുടെ ദൗർലഭ്യമായിരിക്കണം അമിത വില ഈടാക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ജപ്പാനിൽ ആരും കാപ്പി വളർത്തുന്നില്ല. ഇത് സാധാരണയായി ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്നു. ജപ്പാൻ പോലുള്ള സ്ഥലങ്ങളിൽ ഇത് വളരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കാപ്പി ഇറക്കുമതി ചെയ്ത് ആളുകൾക്ക് മുൻപിൽ വിളമ്പുമ്പോൾ ഇത്ര പ്രത്യേകത നിറഞ്ഞതാകുന്നതെന്ന് മാക്സ്വെൽ പറയുന്നു.